Hi friends, welcome back to my channel Smile Place Alluss. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ പതിവ് നമ്മൾ നമ്മുടെ ഗാർഡൻ വിശേഷത്തിലേക്ക് പോവുകയാണ് കേട്ടോ. ആദ്യം തന്നെ നമ്മുടെ ഹാങ്ങിങ് വിൻകയൊക്കെ ഒന്ന് കാണിക്കുകയാണ് കേട്ടോ. നല്ല ഭംഗിയിൽ തന്നെ നല്ല രീതിയിൽ പൂക്കളായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല വെയിലത്താണല്ലോ ഇരിക്കുന്നത്. രാവിലെ വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല രീതിയിൽ ഫ്രഷായി ഇതുപോലെ നിൽക്കുന്നുണ്ട് കേട്ടോ. രാവിലെ തന്നെ അങ്ങ് വെള്ളം ഒഴിക്കും. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് ഒഴിക്കാമെന്ന് വിചാരിച്ചാൽ ഭയങ്കര വെയിലാണേ. അപ്പം നമുക്ക് ഒഴിക്കാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ രാവിലെ തന്നെ വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ പ്ലാന്റ് നല്ല ഫ്രഷായിട്ട് നിൽക്കുകയും ചെയ്യും. നമ്മൾ നമുക്ക് ഒരുപാട് വെയിൽ കൊള്ളേണ്ട ആവശ്യമില്ല. എന്നാലും ഈ വീഡിയോ ഒക്കെ എടുക്കുന്ന സമയത്ത് നല്ല വെയിലാണ് കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ പൂക്കളൊക്കെ ആയിട്ട് ഇതുപോലെ നിൽക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ വിൻകാ ചെടികൾ ഇഷ്ടപ്പെടുന്ന എല്ലാ കൂട്ടുകാരും ഇതൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ ഇന്ന് ഹാങ്ങിങ് വിൻക കാണിക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ഒരു കുഞ്ഞൊരു സെയിൽ വീഡിയോ ഇടുന്നുണ്ട് കേട്ടോ. സീഡാണ് നമ്മുടെ ബ്ലാക്ക് മൂണിൻ്റെ കുറച്ച് സീഡ് കൂടി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ സീഡൊക്കെ നമ്മൾ അധികം, അതായത് ഒരുപാട് പേർക്ക് കൊടുക്കാനായിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ അപ്പപ്പോൾ എടുത്തിട്ട് കുറച്ചാകുമ്പോൾ ഒരു പത്ത് പതിനഞ്ച് പേർക്കൊക്കെ ആവുന്ന സമയത്ത് അങ്ങ് സെയിൽ ചെയ്യുവാണ് കേട്ടോ. ഇരുന്നാൽ ജെർമിനേഷനൊക്കെ പോകാനുള്ള ചാൻസൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ പിന്നെ നമ്മളങ്ങനെ കൂട്ടി കൂട്ടി വെച്ചിട്ട് കാര്യമില്ല. അപ്പോൾ ആകുന്നതനുസരിച്ച് കുറച്ച് പേർക്കൊക്കെ അങ്ങനെ കൊടുത്തു പോവുകയാണ്. ഇതിപ്പോൾ ഒരുപാടൊന്നും ഇല്ല കേട്ടോ, കുറച്ചൊക്കെ ഉള്ളൂ. അതായത് ഒരു പത്ത് പതിനഞ്ച് പേർക്ക് കൊടുക്കാനുള്ള സീഡുണ്ട്. അപ്പോൾ ആദ്യം ആദ്യം കോൺടാക്ട് ചെയ്ത് പേ ചെയ്യുന്നവർക്കായിരിക്കും സീഡ് അയക്കുന്നത് കേട്ടോ. പിന്നെ ഒരുപാട് പേര് സീഡൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നേ. നേരത്തെ നമ്മുടെ ബ്ലാക്ക് മൂണിൻ്റെ സീഡ് സെയിൽ വീഡിയോ ഒക്കെ ഇട്ടപ്പോൾ ഒത്തിരി പേര് മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ സീഡ് പാകുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ളതുപോലെ നല്ല രീതിയിൽ നമ്മൾ നോക്കിയാലേ നമുക്ക് പ്ലാന്റ്സാക്കി എടുക്കാനായിട്ട് പറ്റത്തുള്ളൂ കേട്ടോ. നല്ല ക്ഷമയുണ്ടെങ്കിൽ മാത്രമേ നമുക്കത് നല്ല രീതിയിലൊരു പ്ലാന്റാക്കി എടുക്കാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ നമ്മൾ സീഡ് ആദ്യം പാകുന്ന സമയത്ത് മണ്ണും അതുപോലെ തന്നെ മണലും മാത്രമാണല്ലോ ചേർക്കുന്നത്. അപ്പോൾ സീഡ് കിളിർത്ത് വരുന്ന സമയത്ത് ഭയങ്കര ഹെൽത്തി ആയിട്ടൊന്നും ആയിരിക്കത്തില്ല കേട്ടോ. അപ്പോൾ നമ്മൾ അതിനെ അങ്ങനെ ആ പ്ലാന്റിനെ നമ്മളൊരു രണ്ടില പരുവാക്കി എടുക്കണം എങ്ങനെയെങ്കിലും. അതായത് നമ്മൾ വെള്ളം കൊടുക്കുമ്പോഴൊക്കെ നല്ല രീതിയിൽ ശ്രദ്ധിക്കണം. വെള്ളം കൊണ്ടുവന്ന് കുത്തനെ അങ്ങ് ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ പ്ലാന്റ് ചാഞ്ഞ് പോവും, ചീഞ്ഞ് പോവും, അങ്ങനെയൊക്കെ ഉള്ള പല പല പ്രശ്നങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു കുഞ്ഞ് കുപ്പി എടുത്തിട്ട് അതിൽ കുഞ്ഞ് നമ്മൾ പിന്നുണ്ടല്ലോ, പിന്നൊക്കെ വെച്ചിട്ട് ഒരു കുഞ്ഞ് കണ്ണൊക്കെ ഇട്ടിട്ട് അതുപോലെ ചെറുതായിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കണം. വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് പിന്നെ അതുപോലെ തന്നെ വെള്ളം തീരെ അങ്ങ് കുറയാനും പാടില്ല കേട്ടോ. മണ്ണ് ഡ്രൈ ആവാനായിട്ട് പാടില്ല. അപ്പോൾ ആ ഒരു രീതിയിൽ നമ്മൾ നോക്കിയാൽ മാത്രമേ നമുക്ക് പ്ലാന്റിനെ നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു പ്ലാന്റാക്കി എടുക്കാനായിട്ട് പറ്റത്തുള്ളൂ. ആ ഇപ്പോൾ രാവിലെ വെള്ളം കൊടുത്തല്ലോ, ഇനിയിപ്പം നോക്കണ്ട, അല്ലെങ്കിൽ രാവിലെ കുറച്ച് വെള്ളം കൊടുക്കാം, ഒത്തിരി കൊടുത്താൽ പിന്നെ പിന്നെ ഒഴിക്കണ്ടല്ലോ, അങ്ങനെയൊന്നും വിചാരിച്ചിട്ടൊരു കാര്യമില്ല. നമ്മൾ അതിൻ്റെ സമയാസമയത്ത് തന്നെ മണ്ണ് നോക്കിയിട്ട് കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ച് കൊടുക്കുക. അതായത് കൂടാനും പാടില്ല കുറയാനും പാടില്ല കേട്ടോ. അങ്ങനെ നമ്മളൊരു രണ്ടില പരുവാക്കി എടുത്തതിന് ശേഷം നമുക്ക് ചെറിയ പോട്ടിലേക്ക് മാറ്റാം. വലിയ പോട്ടിലേക്ക് മാറ്റേണ്ട കാര്യമില്ല. നമ്മുടെ ഡിസ്പോസൽ ഗ്ലാസ് ഉണ്ടല്ലോ, ആ ഗ്ലാസ്സിലോ അല്ലെങ്കിൽ കുഞ്ഞു പോട്ടിലോ ഒക്കെ നമ്മൾ പിന്നെ എടുത്ത് വെക്കണം. എടുത്ത് വെച്ചതിന് ശേഷം അതിപ്പോൾ നമ്മൾ വലിച്ചു പിഴുത് അങ്ങനെയല്ല, ഒരു കുഞ്ഞു സ്പൂണൊക്കെ കൊണ്ട് മണ്ണൊന്നും പോകാത്ത രീതിയിൽ ആ കുഞ്ഞു തയ്യെ അവിടെ നിന്ന് ഇളക്കിയെന്ന് നമ്മൾ നമുക്കും അറിയാൻ പാടില്ല, അതുപോലെ തന്നെ പ്ലാന്റിനും അറിയാത്ത രീതിയിൽ നമ്മളൊരു കുഞ്ഞു ഗ്ലാസ്സിലോ മറ്റോ എടുത്ത് വെക്കണം കേട്ടോ. പിന്നെ അവിടെ വെച്ചിട്ട് ഒരു രണ്ടിലോ മൂന്നിലോ പരുവമാവുമല്ലോ. അപ്പോൾ ആ സമയത്ത് ആ അതിൽ വേണമെങ്കിൽ ആ കുഞ്ഞു പോട്ട് നമ്മളിൽ ഗ്ലാസ് എടുക്കുമ്പോൾ അതിൽ കുറച്ച് ചാണകപ്പൊടിയൊക്കെ വേണമെങ്കിൽ നമുക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ അതിന് ശേഷം നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ പിന്നെ ഒരു രണ്ടിലോ മൂന്നിലോ മൂന്നിലോ പരുവമൊക്കെ ആവുമ്പോൾ ആ പ്ലാന്റ് അത്യാവശ്യം ഒന്ന് കയറി വരുന്ന സമയത്ത് നമുക്ക് അതിൻ്റെ ചുവട്ടിൽ ചെറുതായിട്ട് എന്താ നമ്മുടെ എൻ പി കെ കൊടുക്കാം എന്ന് വിചാരിച്ച് ഒരുപാടൊന്നും കോരി ഒഴിക്കാനായിട്ട് പാടില്ല. നമ്മുടെ ഈ സാനിറ്റൈസറിൻ്റെയൊക്കെ ചെറിയ ബോട്ടിലൊക്കെ വരുമല്ലോ, അങ്ങനത്തെ കുഞ്ഞു ബോട്ടിൽ ചെറുതായിട്ട് അതിൻ്റെ അറ്റത്തൂടെ ഒന്ന് അങ്ങനെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അങ്ങനെ ചെയ്യുമ്പോൾ പ്ലാന്റ് ഒന്നുകൂടി കയറി വരും. അത് ഈ സീഡ് പാകുന്നതും അതുപോലെ തന്നെ അതിനെ കുഞ്ഞു പോട്ടിലോട്ടാക്കുന്നതും പിന്നെ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ചേർത്തിട്ടൊരു വീഡിയോ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടി മനസ്സിലാവും. പിന്നെ ഞാൻ ഇപ്പോൾ ഇങ്ങനെ പറയാനുള്ള കാരണമെന്ന് വെച്ചാൽ സീഡ് ഇപ്പോൾ നമ്മൾ സെയിൽ ചെയ്തിട്ടുണ്ട്, ഇനി കുറച്ച് സെയിൽ ചെയ്യാനായിട്ടുണ്ട്. അപ്പോൾ അവരൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ നമ്മൾ നട്ട് വയ്ക്കുമ്പോൾ, അതായത് സീഡ് പാകിക്കഴിഞ്ഞാൽ അപ്പോഴേ പ്ലാന്റ് നല്ല ഹെൽത്തി ആയിട്ട് ഇരിക്കത്തില്ല. കാരണം ഇതാണ് കേട്ടോ, മണ്ണും മണലും മാത്രമാണ് നമ്മളതിൽ ചേർക്കുന്നത്. അപ്പോൾ അത്രയ്ക്കുള്ള കരുത്തേ അതിനുണ്ടാവും. പിന്നെ നമ്മൾ അതിനെ ഒന്ന് രണ്ടില പരുവാക്കി എടുത്തതിന് ശേഷം കുറച്ച് വലിയ പോട്ടിലോട്ടൊക്കെ മാറ്റിയതിന് ശേഷം മാത്രമേ നമുക്ക് അതിന് വളങ്ങളൊക്കെ ചെയ്യാനായിട്ട് പറ്റൂ. ആ ഒരു സമയത്ത് പ്ലാന്റ് നല്ല രീതിയിൽ വന്നോളും. പിന്നെ അത്യാവശ്യം നല്ല വെയിലത്തൊക്കെ ഇതിനെ വെക്കാം കേട്ടോ. വെയിലത്തൊക്കെ വെച്ചാൽ മാത്രമാണ് പ്ലാന്റ് നല്ല രീതിയിൽ വളർന്നു വരുന്നത്. പിന്നെ വെള്ളവും കൊടുക്കുക. കുറച്ചുകൂടി വലിയ പോട്ടിലോട്ടൊക്കെ ആകുമ്പോൾ പിന്നെ വലിയ ബുദ്ധിമുട്ട് വരത്തില്ല കേട്ടോ. നമുക്ക് കുറച്ചുകൂടിയൊക്കെ ഒന്ന് ഇതായിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കാം. അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പം ഈ സീഡ് വാങ്ങിക്കുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ നമ്മൾ ഒറ്റ നിമിഷം കൊണ്ട് നമുക്ക് ഇതുപോലൊരു പ്ലാന്റ് ആക്കി എടുക്കാനൊന്നും പറ്റത്തില്ല കേട്ടോ. നമ്മൾ നല്ല രീതിയിൽ ശ്രദ്ധിച്ച് നല്ല രീതിയിൽ അതിന് കെയറൊക്കെ കൊടുത്താൽ മാത്രമേ നമുക്ക് നല്ലൊരു പ്ലാന്റ് ആക്കി എടുക്കാനായിട്ട് പറ്റത്തുള്ളൂ. അതിന് വേണ്ടുന്നതെന്ന് വേണ്ടുന്നതെന്ന് വെച്ചാൽ അത്യാവശ്യം ക്ഷമ വേണം, പിന്നെ അതുപോലെ തന്നെ നല്ല ശ്രദ്ധ വേണം. അങ്ങനെയൊക്കെയാണ് കേട്ടോ സീഡ് വാങ്ങിക്കുന്നവർ അതുകൂടി ഒന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിട്ട് വേണം സീഡ് വാങ്ങിക്കാനായിട്ട്. അപ്പോൾ നമുക്ക് ഇപ്പോൾ ഹാങ്ങിങ് വിൻകയുടെ സീഡ്സൊന്നും അവൈലബിൾ അല്ല കേട്ടോ. പ്ലാന്റ് ഫ്ലവറൊക്കെ ആയി നിൽക്കുന്നതേ ഉള്ളൂ, സീഡായിട്ടില്ല കേട്ടോ. നമുക്കിപ്പോൾ ഉള്ളതെന്ന് വെച്ചാൽ നമ്മുടെ ബ്ലാക്ക് മൂണിൻ്റെ കുറച്ച് സീഡാണ് ഇപ്പോൾ സെയിലിനായിട്ടുള്ളത്. അപ്പോൾ ആർക്കെങ്കിലും സീഡ്സ് വേണമെന്നുണ്ടെങ്കിൽ തന്നിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. കോള് ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. ചിലപ്പോൾ എപ്പോഴും നമുക്ക് എടുക്കാൻ പറ്റിയെന്ന് വരത്തില്ല കേട്ടോ. അതുകൊണ്ടാണ് വാട്സപ്പിൽ മെസ്സേജ് അയക്കുകയാണെങ്കിൽ ഞാൻ നോക്കിയിട്ട് റിപ്ലൈ തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് കേട്ടിട്ട് വേണം സീഡ് വാങ്ങിക്കാനായിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുതേ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ചാനൽ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്ത ദിവസം നല്ലൊരു വീഡിയോയുമായി കാണാം. Thank you. Thanks for watching.